കുറുങ്കുഴലെ കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. കുറുങ്കുഴലെ കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. മാനത്തൊരു വെള്ളി നിലാവ് വേണ്ടോളം വെട്ടം തരുമ്പം കേൾക്കണം കുറുങ്കുഴലേ നിന്റെ നിറപൊലി ശബ്ദം. മാനത്തൊരു വെള്ളി നിലാവ് വേണ്ടോളം വെട്ടം തരുമ്പം കേൾക്കണം കുറുങ്കുഴലേ നിന്റെ നിറപൊലി ശബ്ദം. കുറുങ്കുഴലെ കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. നാലോല പന്തലിനുള്ളില് നാൽക്കാല് പന്തലകത്ത് കേൾക്കുന്നൊരു ശബ്ദം കുഴലിന്റെ ചിലമ്പൊലി ശബ്ദം. കുഴലെ കുറുങ്കുഴലെ നിൻ ശബ്ദം കാതിന് കുളിരേകുന്നൊരു ശബ്ദം, ഈണത്തിൽ പാട്ടുകൾ പാടാന് കുഴലിൻ ശബ്ദം. കുറുങ്കുഴലെ കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്. നാലോല പന്തലിനുള്ളില് നാൽക്കാല് പന്തലകത്ത് കേൾക്കുന്നൊരു ശബ്ദം കുഴലിന്റെ ചിലമ്പൊലി ശബ്ദം. കുഴലെ കുറുങ്കുഴലെ നിൻ ശബ്ദം കാതിന് കുളിരേകുന്നൊരു ശബ്ദം, ഈണത്തിൽ പാട്ടുകൾ പാടാനായി കുഴലിൻ ശബ്ദം. കുറുങ്കുഴലെ കരിങ്കുഴലേ നീ പാടണമൊരു പാട്ട്, പാട്ടിന്റെ സിരകളിലൂറുന്ന ദൈവം പാട്ട്.
ദേവദത്തൻ, നമസ്കാരം.
ആ നമസ്കാരം.
മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടാം ക്ലാസ്സിലല്ലേ? ആ ആ നാടൻപാട്ട് ടീമിൽ ഏതിലാണ് പോണത്?
ഞാൻ അത് കുറിഞ്ചി, പിന്നെ Kurinji folk music band,
കുറിഞ്ചി ഫുള്ളായിട്ട് പറഞ്ഞോ. And ഈ കൊടകര അല്ലേ? മോൻ്റെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ Kottappally, അതായത് കൊടകര, തൃശ്ശൂർ കൊടകര കുറച്ചും കൊണ്ട് വന്നിട്ടുള്ള.
Avittappilly. ആ കൊടകരയിൽ കുറച്ചിങ്ങോട്ട് പോന്നാൽ മതി.
ഓക്കെ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ. വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, ചേട്ടൻ, അച്ചാച്ചൻ, അമ്മാമ്മ.
പാട്ടൊക്കെ പാടും വീട്ടിലുള്ളവർ?
ആ ഇടയ്ക്ക്.
അച്ഛനൊക്കെ പാടും?
ആ അച്ഛൻ അച്ഛന് ടീമുണ്ട് തെയ്യാട്ടം, അതില് പോകുമ്പോ പാടും.
ആ അത്തി പിന്നെ ചേട്ടൻ പാടും.
ആ
ചേട്ടനും നിങ്ങളുടെ ഒരു ടീമിലെ അംഗം തന്നെയാണല്ലേ?
ആ
എത്ര വർഷമായിട്ട് പോകാൻ ഇതിലുണ്ട്? ഈ
ഞാൻ അതില് ഒരു അഞ്ച് ആ അഞ്ചില് പഠിക്കുമ്പോ.
അഞ്ചിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അതിലുണ്ടല്ലേ? ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഈ ട്രൂപ്പ് തുടങ്ങിയ ഏകദേശം ആ സമയത്ത് തന്നെ ഉണ്ടല്ലേ?
ആ ആ സമയത്തുണ്ട്.
ഓക്കെ, കുറേ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്.
ആ
സ്കൂളിലൊക്കെ കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ടോ?
ആ സ്കൂളില് കലോത്സവത്തിന് പങ്കെടുത്ത് ഈ അടുത്ത് തന്നെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നാടൻ പാട്ടിന് തന്നെ.
ഫസ്റ്റ് അടിച്ചു. ആ, നാടൻ പാട്ട്.
ഓക്കെ. ഇപ്പൊ ഈ പാ ഇപ്പൊ പാടിയ പാട്ടില്ലേ, ഇത് എഴുത്തുപാട്ടാണത്?
ആ, എഴുത്തുപാട്ട്.
ആരെഴുതിയത് അറിയോ?
എഴുതിയത് അച്ഛൻ്റെ ഒരു ചേട്ടനാണ്, മുരളി എന്ന് പേര്, മുരളി.
അതെ, ഓക്കെ. മുരളി. ഇവിടെ ഇവിടെ തന്നെയുള്ള വീട്?
ആ, കോടാലി.
കൊടകര. കൊടകര
ആ, കോട്ടകര കോടാലിയിലാണ്. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി.
കോടാലിയിലാണ് വീടല്ലേ? അത് ശരി. നന്നായി കേട്ടോ, നന്നായി രസമായിട്ട് പാടിയിട്ടുണ്ട്, നല്ല ശബ്ദം നിന്റെ.
ആ
അപ്പോ നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കേൾക്കാം.
ആ
രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ. ഏഴല്ല ഏഴായിരം വർണ്ണങ്ങൾ പൂക്കുമാ പൂമിഴി പൂട്ടഴകെ രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ. ഏഴല്ല ഏഴായിരം വർണ്ണങ്ങൾ പൂക്കുമാ പൂമിഴി പൂട്ടഴകെ രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ. കുന്നോളം കുന്നിക്കുരുവാരിക്കാവേ ഗുരുവായൂരപ്പൻ തിരുനടേലേ രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ. കുന്നോളം കുന്നിക്കുരുവാരിക്കാവേ ഗുരുവായൂരപ്പൻ തിരുനടേലേ രാരീരേ രാരാരി രാരി രാരേ രാരീരേ രാരാരി രാരി രാരേ.
അടിപൊളിട്ടാ, നല്ലൊരു പാട്ടാണ്.
ആ, Thanks.
ഇതിപ്പോ ഈ ഒരു പാട്ടൊക്കെ ശരിക്കും സ്റ്റേജിൽ നന്നായി പാടുന്ന പാട്ടല്ലേ? നിങ്ങൾ പാടാറില്ലേ ഈ പാട്ട്
ഈ പാട്ട് പണ്ട് പാടിയിരുന്നു, ഇപ്പൊ
പണ്ട്? അതെ. ഇതാരെഴുതിയെന്നറിയോ ഇത് ഈ പാട്ട്?
ഏ ആര്യവിളക്ക് എഴുതിയില്ല, കിരൺ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആള് എഴുതിയതാ.
കിരൺ. ആ ആ അതെ അതെ, കിരൺ. ആ കിരൺ, ഓക്കെ.
ഞങ്ങൾ പറഞ്ഞ മിക്ക പാട്ട് ആൾ തന്നെ എഴുതാറ്.
അതെ അതെ. എന്തായാലും മോനെ നല്ല അടിപൊളിയായിട്ടാ, നല്ലൊരു എപ്പിസോഡാണ്. മോൻ നന്നായി പാടിയിട്ടാ, നല്ല നല്ലൊരു പഞ്ചിൽ പാടിയിട്ടുണ്ട്.
ആ,
ഭാവിയിൽ നല്ലൊരു കലാകാരനാവും, നല്ലൊരു പാട്ടുകാരനാവും കേട്ടാ.
thank you.
അപ്പോൾ നമ്മൾ ഈ പാട്ട് മേഖലയിലേക്കും ഒപ്പം വരാം. അതായത് പാട്ടും കൊണ്ടുപോകണം, കൂടെ കൂടെ നമ്മുടെ പഠിത്തം കൂടി ഒപ്പം കൊണ്ടുപോകണം കേട്ടോ.
പഠി
പഠിത്തം ഒളു ഉഴപ്പാൻ പാടില്ല, കറക്റ്റായിട്ട് കൊണ്ടുപോകണം.
ആ
പാട്ടും പഠിത്തവും കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ടുപോവുക. ഓക്കെ, എന്തായാലും ഓൾ the best.
ആ
ഇനിയും ഒരുപാട് സ്റ്റേജ് കയറാനുള്ള അവസരം കിട്ടട്ടെ. Okay, thank you.
നന്ദി.